ഒരു മനുഷ്യനെ കോഴിക്കോട് ടൗണിൽ നിന്ന് മിസ്സായിട്ട് ആ പരിസരത്തുള്ള CCTV footage എടുത്തിട്ടില്ല എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യനെ CD ടവറിലാണ് ഓഗസ്റ്റ് 22-ാം തീയതി കാണാതാവുന്നത്, രാത്രി അവിടുന്നാണ് കാണാതാവുന്നത്. ലാസ്റ്റ് അദ്ദേഹം ഉണ്ടായിരുന്ന സ്ഥലം അതാണ്. അവിടുത്തെ CCTV പോലും എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഈ മാമി കേസ് ആയിട്ട് ബന്ധപ്പെട്ട് തുടക്കത്തിൽ പറഞ്ഞത് കുടുംബവും ആക്ഷൻ കമ്മിറ്റി എന്താണോ ഈ സമൂഹത്തോട് പറഞ്ഞത് അതാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് പോലീസുകാർ ഇന്ന ആളുകളെല്ലാം ഇതിൽ പിന്നെ കൃത്യവിലോപം നടത്തി എന്നൊക്കെ ഉള്ള റിപ്പോർട്ട് ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞ കാര്യമാണ്. അല്ലാതെ പുതുതായിട്ട് കണ്ടുപിടിച്ചതൊന്നും ഞങ്ങൾക്ക് ഒരു വിശ്വാസമില്ല. കാരണം ഒരു മനുഷ്യന് കോഴിക്കോട് ടൗണിൽ നിന്ന് മിസ്സായിട്ട് ആ പരിസരത്തുള്ള CCTV footage എടുത്തിട്ടില്ല എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യനെ CD ടവറിലാണ് ഓഗസ്റ്റ് 22-ാം തീയതി കാണാതാവുന്നത്, രാത്രി അവിടുന്നാണ് കാണാതാവുന്നത്. ലാസ്റ്റ് അദ്ദേഹം ഉണ്ടായിരുന്ന സ്ഥലം അതാണ്. അവിടുത്തെ CCTV പോലും എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. പിന്നെ അതിനുശേഷം ഞങ്ങൾ പലകുറി പറഞ്ഞു, ഈ സൗത്ത് ബീച്ചിൽ ഒരു ബിൽഡിങ്ങിൽ അന്ന് മാമി ഉണ്ടായിരുന്നു, അവിടുത്തെ CCTV എടുക്കാനും പോലീസ് തയ്യാറായിട്ടില്ല എന്ന് ഞങ്ങൾ എല്ലാ സ്ഥലത്തും SIT വന്നപ്പോഴും അതിന്റെ മുമ്പ് ഈ കേസ് അന്വേഷിച്ചിരുന്ന നടക്കാവ് പോലീസിലും SITയിലൊക്കെ നമ്മൾ കൊടുത്തു. ഇങ്ങനെ അന്ന് ഈ സൗത്ത് ബീച്ചിലെ CCTV എടുത്തിട്ടില്ല. പിന്നീട് അറിഞ്ഞതെന്താണെന്ന് വെച്ചാൽ സൗത്ത് ബീച്ചിൽ പോയിട്ട് ഈ പറഞ്ഞ ആരോപണ വിധേയരായ പോലീസുകാർ പോയിട്ട് സൗത്ത് ബീച്ചിൽ പോയിട്ട് ഇതിന്റെ ഫുട്ടേജിന് എടുക്കാൻ വേണ്ടി പോയപ്പം അവർ പറഞ്ഞതെന്താ, ഈ കുടുംബത്തോട് പറഞ്ഞതെന്താ, ആ എന്താണ് കടൽക്കാറ്റ് വന്നിട്ട് അവിടുത്തെ എന്താ ക്യാമറകൾ കേടായി പോയി, അവിടുന്നും ഈ CCTVയിൽ യാതൊരുവിധ എവിഡൻസും എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അന്ന് മുതൽ ഈ ആക്ഷൻ കമ്മിറ്റിയും അതുപോലെ തന്നെ മാമിയുടെ കുടുംബവും ഈ ഒരു കേസ് മാമിക്ക് എന്ത് സംഭവിച്ചു, മാമി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഈ ആള് നാട്ടുകാരോട് ചോദിച്ചതും ഈ അധികാരികളോട് ചോദിച്ചതും ഒരു മനുഷ്യനെ കാണാതായിട്ട് ശരിയായ രീതിയിൽ ഈ അന്വേഷണം നടന്നിട്ടില്ല എന്ന് ആദ്യം മുതൽ പറയുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് അന്വേഷണവുമായി ബന്ധപ്പെട്ട പല കാര്യത്തിലും നമുക്ക് മനസ്സിലായതാണ്. മറ്റൊരു കാര്യം, ഇപ്പൊ തന്നെ ഇന്ന് രാവിലത്തെ വന്ന നിങ്ങളെ മീഡിയകളിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലെല്ലാം വന്നൊരു കാര്യം, 4 പോലീസുകാരെ പേര് വന്നിട്ടുണ്ട്. അന്നത്തെ IO ആയിരുന്ന, അതായത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിരുന്ന, ഈ കേസിന്റെ ആരംഭഘട്ടത്തിൽ ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിരുന്ന നടക്കാവിലെ SHO PK ജിജീഷിന്റെ, അതുപോലെ തന്നെ ശ്രീകാന്ത്, പിന്നെ ബൈജു, പിന്നെ ഒരാളുടെ പേരില്ലേ, ആ നാലാളെ പേര് വന്നു, ആ ബിനു, ഇവര് നാലാളെ പേര് വെച്ചിട്ടാണ് ഇത് വന്നത്.
ബിനു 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 ബിനു.
പക്ഷെ ഇത് അന്ന് ഇവരിത് പോലീസ് കേസ് അന്വേഷിക്കുമ്പോൾ, നടക്കാവ് പോലീസ് കേസ് അന്വേഷിക്കുന്ന സമയത്ത് ഇതിന്റെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇതിന്റെ മുകളിലില്ലേ? അങ്ങനെ അന്നപ്പോ ശരിക്കും ഇപ്പൊ തന്നെ നമ്മളൊരു കുറ്റം നടന്നു കഴിഞ്ഞാൽ അതിൽ പ്രതികളിലേക്ക് എത്താൻ പറ്റുന്ന പല സോഴ്സുകളും അന്ന് നഷ്ടപ്പെടാൻ കാരണക്കാരായ ഈ 4 പോലീസുകാരാണെന്ന് പറഞ്ഞത് ഇവിടുത്തെ മീഡിയയോ ഇവിടുത്തെ ആക്ഷൻ കമ്മിറ്റിയോ അതല്ലെങ്കിൽ മാമിന്റെ കുടുംബമോ അല്ല. ഞങ്ങൾ അന്ന് മുതൽ പറഞ്ഞത് ഈ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ശരിയായ രീതിയിൽ അന്വേഷണം പോകുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇപ്പം അന്ന് അന്വേഷണം ശരിയായ രീതിയിൽ നടന്നിട്ടില്ല എന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് IG ആണ്. ഇന്ന് IG ആയിരുന്ന രാജ്പാൽ മീണ അവർകൾ ഇതിനൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. നാർക്കോട്ടിക് DYSP ബോസാർ ഇതിന്റെ അന്വേഷണ ചുമതല ഏറ്റെടുത്തു. അന്വേഷിച്ചതിന് ശേഷം ഇന്ന് ആളുകളെല്ലാം ഇതിൽ ശരിയായ രീതിയിൽ അന്വേഷണമല്ല, ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ ഇവരോട് ചെന്ന് ചോദിച്ചാൽ പോരെ? ശരിക്ക് ഞാൻ പറയുന്നത്, കുടുംബവും പറയുന്നത് എന്താന്ന് പറഞ്ഞാല്, ഇന്ന് ഈ ആരോപണ വിധേയരായ ഈ ഉദ്യോഗസ്ഥരോട് എന്താണ് അന്ന് സംഭവിച്ചത്? മാമി പോയ ആ രാത്രിയിൽ മാമിയുടെ ഭാര്യ പരാതി കൊടുത്തതിന് ശേഷം പിന്നീട് ഈ കേസ് അട്ടിമറിക്കാൻ ഈ പോലീസിനെ, ഈ 4 പോലീസുകാരോട് ആരാണ് സമ്മർദ്ദം ചെലുത്തിയത്? എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നതെന്ന് അറിയേണ്ട ഒരു അന്വേഷിക്കേണ്ട ഒരു ബാധ്യത ഇവിടുത്തെ ഈ പോലീസിന്റെ മേൽഘടകത്തിന് ഉണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്.